ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലോട്ട് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് അബിയു പറിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങളെയും കാണി. ഈ തൈ നട്ടിട്ട് ഒന്നര വർഷമായിട്ടുണ്ടാവുകേ. ഈ തോട്ടത്തിൽ വ്യത്യസ്ത ഇനങ്ങളായ കുറേ അബിയു മരങ്ങളുണ്ട് കേട്ടോ. അതിൽ ഇപ്പം കായ്ച്ചത് ഇതാണ്. മറ്റേ മരത്തിലൊന്നും കായില്ല, ഇപ്പം കായില്ല കേട്ടോ. അത് കായ കഴിഞ്ഞതാണ്. ഇത് പഴുത്ത കായുണ്ട്, പഴുക്കാനായ കായുണ്ട്, പിന്നെ കുഞ്ഞു കുഞ്ഞു കായകളുണ്ട്. ഇതിൽ ഓൾ സീസണാണെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ പറയാൻ കാരണം മറ്റേ മരത്തിലൊന്നും കായില്ല, ഈ മരത്തിൽ മാത്രമേ ഉള്ളൂ കേട്ടോ കായ. ഇത് നിപ്പിൾ ടൈപ്പാന്ന് തോന്നുന്നുണ്ട്. ഇതിന്ന് കിട്ടുന്ന കായകളൊക്കെ നിപ്പിൾ ടൈപ്പാണ്. ഇത് നമുക്കിനി പറിച്ചു നോക്കാം.